നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഏറ്റവും ധന്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: എൻ്റെ നാമനിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പിൻ. കർത്താവിൻ്റെ നാമത്തെ പ്രതി ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികൾക്കും സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. എന്നാൽ അവൻ്റെ നാമത്തെ പ്രതി ഏൽക്കുന്ന പഴികൾക്കും ഉപദ്രവങ്ങൾക്കും അപമാനങ്ങൾക്കുമെല്ലാം ലഭിക്കുന്ന പ്രതിഫലം വളരെ വലുതായിരിക്കും. ഒരിക്കൽ മദർ തെരേസ കൽക്കത്തയുടെ തെരുവിലൂടെ നടക്കുകയായിരുന്നു. വളരെ പുലർകാലെയായിരുന്നു അത്. അപ്പോൾ അല്പം ദൂരത്തായി ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. മദർ വളരെ വേഗത്തിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു പിഞ്ചു പൈതലിനെ ഒരു പഴന്തുണിയിൽ പൊതിഞ്ഞ് ആരോ ഉപേക്ഷിച്ചിരിക്കുന്നതായി കണ്ടു. മദർ വേഗം അങ്ങോട്ട് ചെന്ന് ആ കുഞ്ഞിനെ വാരിയെടുത്തു. എന്നിട്ട് ചുറ്റും നോക്കി. അപ്പോൾ അല്പം ദൂരത്തായി ഒരു ചായക്കട തുറന്നു വെച്ചിരിക്കുന്നത് കണ്ടു. മദർ അങ്ങോട്ട് ചെന്നിട്ട് ആ ചായക്കടക്കാരനോട് ഈ കുഞ്ഞിന് കൊടുക്കാൻ അല്പം പാൽ തരുമോ എന്ന് ചോദിച്ചു. അയാൾ വളരെ ദേഷ്യത്തോടു കൂടി അവിടെ പാത്രം കഴുകി വെച്ചിരുന്ന വെള്ളം എടുത്ത് മദറിൻ്റെ മുഖത്തേക്ക് ഒഴിച്ചു. മദർ വളരെ സാവകാശം ആ വെള്ളം ഒരു കൈകൊണ്ട് തുടച്ചു കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇത് എനിക്കുള്ളതാ, ഇനി ഈ കുഞ്ഞിന് കൊടുക്കാൻ അല്പം പാല് തരുമോ എന്ന് ചോദിച്ചു. അയാൾ വളരെ പശ്ചാത്താപത്തോടും ഹൃദയവേദനയോടും കൂടി മദറിന് പാലെടുത്തു കൊടുത്തു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിന്റെ നാൽപ്പതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: എൻ്റെ ഈ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുത്തന് ചെയ്യുന്നിടത്തോളമെല്ലാം നിങ്ങൾ എനിക്കായി ചെയ്തിരിക്കുന്നെന്ന് സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു. ആശ്രയ ആശ്രയഹീനർക്കും ആലംബഹീനർക്കും നമ്മൾ കൈത്താങ്ങലും ആശ്രയവും നൽകുമ്പോൾ അത് നമ്മുടെ കർത്താവിന് വേണ്ടിയാണെന്ന് മനസ്സിൽ നിരൂപിച്ചുകൊണ്ട് ചെയ്താൽ എല്ലാ പ്രതിസന്ധികളെയും ഒരു പുഞ്ചിരിയോടുകൂടി നേരിടുവാൻ നമുക്ക് സാധിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. നമ്മുടെ കർത്താവിൻ്റെ ഇമ്പകരമായ ഈ സ്വരം അന്ത്യവിധി നാളിൽ ശ്രവിക്കുവാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന്.